നാളെ SkandaShashti ആറാം ദിവസം. 7 ദിവസം വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവർക്ക് നാളെ ഒരു ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ 6 ദിവസം വ്രതം അനുഷ്ഠിച്ച പരിപൂർണ ഫലം ഈ ഒരൊറ്റ ദിവസത്തിന്റെ വ്രതത്തിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്? നാളെ രാവിലെ 6 മണി മുതൽക്ക് ഈ വ്രതം നമുക്ക് അനുഷ്ഠിച്ച് തുടങ്ങാവുന്നതാണ്. ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്ക് അനുസൃതമായി തന്നെ നമുക്ക് പൂർണ്ണ വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിപൂർണമായ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ രീതിയിലും, മൗനവ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ രീതിയിലും, ഇനി നമുക്ക് വെള്ളം മാത്രം കുടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പാൽ പഴം മാത്രം കഴിച്ചുകൊണ്ടോ, ഇനി അതുമല്ല, കഠിന വ്രതങ്ങളിൽ ഒന്നാണ് ഈ SkandaShashti വ്രതം എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായ കുരുമുളക് മാത്രം കഴിച്ചുകൊണ്ടോ നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. എങ്ങനെയാണ് കുരുമുളക് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നാൽ, രാവിലെ പൂജ കഴിഞ്ഞ ഉടൻ 2 കുരുമുളകും, ഉച്ച സമയത്ത് 2 കുരുമുളകും, വൈകുന്നേരം ശൂരസംഹാരം കഴിഞ്ഞതിനു ശേഷം കുളിച്ച് പൂജകളെല്ലാം ചെയ്തതിനു ശേഷം 2 കുരുമുളകും കഴിച്ച് നാളെ പൂർണ്ണമായ വ്രതം നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഒരൊറ്റ ദിവസത്തെ വ്രതമായതിനാൽ തന്നെ നമുക്ക് മറ്റന്നാൾ ഭക്ഷണമെല്ലാം എപ്പോഴും കഴിക്കുന്നത് പോലെ കഴിക്കാവുന്നതാണ്. ഇനി അഥവാ രാവിലെയും ഉച്ചയ്ക്കലും ഭക്ഷണം കഴിക്കാതെ വൈകുന്നേരം ഭഗവാന്റെ തിരുമുന്നിൽ വെച്ചിരിക്കുന്ന പ്രസാദം കഴിച്ചതിന് ശേഷം വേണമെങ്കിലും നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഏതു തരത്തിലുള്ള വ്രതങ്ങളാണെങ്കിലും അവസാനിപ്പിക്കേണ്ട രീതി എന്ന് പറയുന്നത് വൈകുന്നേരം ശൂരസംഹാരത്തിന് ശേഷമുള്ള പൂജകൾ കഴിഞ്ഞതിനു ശേഷം മാത്രം ആയിരിക്കണം. ഒരൊറ്റ ദിവസത്തെ വ്രതമല്ലാതെ 7 ദിവസത്തെ വ്രതമാണ് എന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ വ്രതം തുടരുക തന്നെ വേണം. മറ്റന്നാൾ തിരുക്കല്യാണത്തിനു ശേഷം മാത്രമേ നമുക്ക് വ്രതം അവസാനിപ്പിക്കാവൂ. നന്ദി.